നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പ്രതിയാക്കുന്ന ഒരു രീതി പോലീസുകാർക്കുണ്ടെന്ന് പൊതുവിൽ നേരത്തെ തന്നെ ഉയരുന്ന ഒരാക്ഷേപമാണ്. അതുപോലെ തന്നെ വാദി പ്രതിയാകുന്ന ഒരു സാഹചര്യവും പല കേസുകളിലും നാം കണ്ടിട്ടുണ്ട്. സമാനമായൊരു സാഹചര്യമായിരിക്കും മേയർ KSRTC driver Yadu വിവാദത്തിലും തർക്കത്തിലും സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇപ്പോൾ പോലീസിൻ്റെ സംശയം മുഴുവൻ ആരോപണ വിധേയനായ, ആരോപണം ഉന്നയിക്കുന്ന, ആദ്യഘട്ടത്തിൽ പ്രതിയായ Yadu തന്നെയാണ്. ഇപ്പോൾ മെമ്മറി കാർഡാണ് ഏറ്റവും ഒടുവിൽ കാണാതായിരിക്കുന്ന വിഷയം. ഈ മെമ്മറി കാർഡ് കാണാതായതിലും യദുവിൻ്റെ കരങ്ങളുണ്ടോ എന്നുള്ള സംശയം തന്നെയാണ് പോലീസിനുള്ളത്. കഴിഞ്ഞ ദിവസം കോടതി വരാന്തയിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് Yadu സംസാരിച്ച ഒരു വീഡിയോ ശകലം വൈറലായി തന്നെ പ്രചരിച്ചിരുന്നു. അതിൽ ആകെ അസ്വസ്ഥനാണ് Yadu. Yadu ഈ സംഭവത്തിന് ശേഷം ബസ്സിനടുത്ത് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതായിരുന്നു അതിൽ ഏറെ വിവാദമായത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ വളരെയധികം അസഹിഷ്ണുത തന്നെയാണ് Yadu പ്രകടിപ്പിച്ചത്. ഇങ്ങനെ ഒരു സംഭവം നടന്നതിന് ശേഷം ആ ബസ്സിൻ്റെ പരിസരത്ത് Yadu എത്തിയതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ, ഒരു ചാനൽ ചർച്ചയിൽ ഒക്കെ തന്നെ Yadu എടുത്തു പറയുന്നൊരു കാര്യം, താൻ വാതിലിനടുത്ത് നിന്ന് നോക്കിയിരുന്നു, പരിശോധിച്ചിരുന്നു, CCTV ഉള്ളതായി, ക്യാമറയുള്ളതായി താൻ ബോധ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ മെമ്മറി കാർഡിനെ പറ്റിയുള്ള വിശദാംശങ്ങളാണിപ്പോൾ ഏവരും ആരായുന്നത്. അങ്ങനെ യദുവിനെ വെറുതെ വിടാൻ ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. മേയറുമായി തർക്കമുണ്ടായ ദിവസം ബസ് ഓടിച്ചുകൊണ്ടിരിക്കെ Yadu ഒരു മണിക്കൂറിലധികം ഫോണിൽ സംസാരിച്ചു എന്നൊരു കുറ്റം, ആരോപണം പോലീസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. രാവിലെ മുതൽ തന്നെ അത് വാർത്തയായി മാറിയിരുന്നു. അതിനെക്കുറിച്ച് KSRTCക്ക് കൃത്യമായ റിപ്പോർട്ട് നൽകും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് വാഹനം ഓടിക്കുമ്പോൾ ഫോണിൽ സംസാരിക്കുന്നതോ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതോ. അങ്ങനെ ഒരു കൃത്യം ഒരു മണിക്കൂറോളം നേരം Yadu ഫോണിൽ സംസാരിച്ചു എങ്കിൽ അത് ഗുരുതരമായ കുറ്റം തന്നെയാണ്. അതിനെതിരെ നടപടി ഉറപ്പായും സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അശ്രദ്ധമായി വാഹനം ഓടിക്കുന്ന ഒരു ശീലം യദുവിനുണ്ടെങ്കിൽ അതും യദുവിന് വലിയ പൊല്ലാപ്പായി മാറുമെന്നാണ് പറയേണ്ടത്. തൃശ്ശൂരിൽ നിന്നും യാത്ര തുടങ്ങി മേയറുമായി പ്രശ്നമുണ്ടായ പാളയം എത്തുന്നത് വരെ പല തവണയായി Yadu ഒരു മണിക്കൂറിലധികം ഫോണിൽ സംസാരിച്ചു എന്നതാണ് പോലീസിന്റെ നിഗമനം. ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നതിനിടയിൽ ബസ് നിർത്തിയിട്ട് വിശ്രമിച്ചത് വെറും 10 മിനിറ്റിൽ താഴെയായിരുന്നു. അതുകൊണ്ട് തന്നെ ബസ് ഓടിച്ചുകൊണ്ട് Yadu ഫോണിൽ സംസാരിച്ചു എന്ന ഒരു അനുമാനത്തിലേക്കാണ് പോലീസും എത്തിച്ചേരുന്നത്. അല്ലാതെ ഒരു മണിക്കൂറോളം നേരം സംസാരിക്കാനായി യദുവിന് സമയം വേറെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിക്കുക എന്ന് പറയുന്നത് ഗുരുതര കുറ്റം തന്നെയാണ്. അതിനെ ഒരു കാരണവശാലും ഗതാഗത വകുപ്പ് മന്ത്രിയും ന്യായീകരിക്കില്ല. തുടക്കത്തിൽ അനുഭാവപൂർവമായ ഒരു നിലപാടുണ്ടായെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായതിനു ശേഷം ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറും പിന്നോട്ടടിക്കുകയാണ്. അതിനിടയിൽ ബസ്സിലെ CCTV ക്യാമറയിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം ഏറ്റവും ഒടുവിൽ എത്തിച്ചേർന്ന് നിൽക്കുന്നതും മറ്റാരിലേക്കുമല്ല, അത് യദുവിലേക്ക് തന്നെയാണ്.
തർക്കം നടന്നതിന്റെ പിറ്റേ ദിവസം പകൽ സമയത്ത് തമ്പാനൂർ ഡിപ്പോയിൽ പാർക്ക് ചെയ്തിരുന്ന ബസ്സിനടുത്ത് Yadu എത്തിയെന്ന് പോലീസ് പറയുന്നു. അത് Yadu തന്നെ തുറന്നു പറഞ്ഞൊരു കാര്യമാണ്. ATOയെ കാണാൻ പോകുന്ന സമയത്തായിരുന്നു താൻ അവിടെ എത്തിയതെന്നും വാഹനം അവിടെ നിൽക്കുന്നതായി താൻ മനസ്സിലാക്കി അങ്ങനെ നോക്കിയെന്നൊക്കെ തന്നെ Yadu വ്യക്തമാക്കിയിരുന്നു. മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് യദുവിന്റെ ഫോൺ വിളികളും വിവരങ്ങളും ഒക്കെ പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. അങ്ങനെ യദുവിനെതിരെയുള്ള എല്ലാവിധ കരുക്കളും നീക്കുകയാണ് പോലീസ്. മെമ്മറി കാർഡ് ബസ്സിലിട്ടത് എന്നാണ് എന്നുള്ള വിവരമാണ് KSRTCയോട് പോലീസ് തേടിയിട്ടുള്ളത്. എന്നാൽ ഇതിന് KSRTC മറുപടി കൊടുത്തോ എന്ന കാര്യത്തിൽ വ്യക്തത ഒന്നും തന്നെ ലഭിക്കുന്നില്ല. മറുഭാഗത്ത് മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും സഞ്ചരിച്ച കാർ KSRTC ബസ്സിന് മുന്നിൽ നിർത്തിയിട്ട സംഭവത്തിൽ കന്റോൺമെന്റ് പോലീസ് കോടതി നിർദ്ദേശാനുസരണം കേസെടുത്തിരിക്കുകയാണ്. മേയർക്കെതിരെയും അതുപോലെ ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കെതിരെയും കണ്ടാലറിയാവുന്ന മറ്റ് 3 പേർക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇവരെ പ്രതികളാക്കിയാണ് കേസ്. ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ഹർജി നൽകിയത്. കഴിഞ്ഞ മാസം 30-ാം തീയതിയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ഹർജി കോടതിയിലെത്തിയത്. ഇന്നലെ വൈകിട്ട് കേസെടുക്കാനും നിർദ്ദേശിച്ചു. രാത്രി വൈകി പോലീസ് FIR register ചെയ്യുകയും ചെയ്തു. ജോലി തടസ്സപ്പെടുത്തുക, ഗതാഗത തടസ്സമുണ്ടാക്കി, പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് ജാമ്യം കിട്ടാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് കാട്ടി നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ ഉചിതമായ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശമാണ് കോടതി മുന്നോട്ട് വെച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. എന്നാൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പൊതുഗതാഗതം സ്തംഭിപ്പിച്ച മേയർ ആര്യ രാജേന്ദ്രനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്ന് KSRTC driver Yadu ഒരു സ്വകാര്യ ഹർജിയും പിന്നാലെ സമർപ്പിച്ചു. മേയറുടെ ഭർത്താവും ബാലുശ്ശേരി MLAയുമായ KM Sachin Dev, മേയറുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയുന്ന യുവാവ് എന്നിവർക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കുറ്റകൃത്യം ചെയ്യാനായി അന്യായമായി ബസ്സിൽ അതിക്രമിച്ച് കടന്നതും അന്യായമായി തടഞ്ഞു വെച്ചതും അസഭ്യം പറഞ്ഞതും തെളിവ് നശിപ്പിച്ചതും അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തണമെന്ന് ഈ ഹർജിയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. News desk Malayalivartha Inside.